അയാൾ ഒളിച്ചു പോയതാണോ സംശയമുണ്ട്. ഇനിയിപ്പോ നിങ്ങള് അറേബ്യൻ രാജ്യത്ത് തിരിച്ചു വരുന്നില്ല, എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ
സ്വകാര്യ സന്ദർശനമാണെങ്കിൽ പോലും മുഖ്യമന്ത്രി സ്ഥലത്തില്ലാത്തപ്പോൾ ഒരു ഔദ്യോഗിക അറിയിപ്പ് ചിലപ്പോഴെങ്കിലും ഉണ്ടാകാറുണ്ട്. പക്ഷേ ഇത്തവണ അതുണ്ടായോ എന്നാണ് പ്രമുഖ മാധ്യമങ്ങൾ ചോദിക്കുന്നത്. അതുണ്ടായിട്ടില്ല എന്ന് തന്നെയാണ് പ്രമുഖ മാധ്യമങ്ങൾ പറഞ്ഞു വെക്കുന്നത്. പൊതുപരിപാടികളടക്കം റദ്ദാക്കിക്കൊണ്ട് മുഖ്യമന്ത്രി Pinarayi വിജയൻ പെട്ടെന്ന് ദുബായിലേക്ക് പോയത് എന്തിനാണ് എന്നാണ് ഇപ്പോൾ പൊതുസമൂഹം ചോദിക്കുന്ന ചോദ്യം. സ്വകാര്യ സന്ദർശനമാണ്, മകനെ കാണാനാണ്, കേന്ദ്ര അനുമതി കിട്ടിയിട്ടുണ്ട്. പക്ഷേ ചോദ്യങ്ങൾ അവസാനിക്കുന്നേയില്ല. വരും ദിവസങ്ങളിൽ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ടുള്ള നിർണായക നടപടിക്രമങ്ങളും ഉയർന്നു വരുന്ന സമയമാണ്. എന്തിന് ഇന്ന് തന്നെ മാസപ്പടി കേസുമായി ബന്ധപ്പെട്ട വിജിലൻസിന്റെ നിർണായകമായ നടപടിക്രമങ്ങൾ വിജിലൻസ് കോടതിയിൽ നടക്കുന്നുണ്ട്. മാത്യു കുഴൽനാടൻ കഴിഞ്ഞ ദിവസങ്ങളിലും ഇതാ രേഖകളെന്ന് പറഞ്ഞുകൊണ്ട് രംഗത്ത് വന്നിരുന്നു. വീണ്ടും അതിശക്തമായ ചോദ്യങ്ങൾ ഈ വിഷയത്തിൽ വരും ദിവസങ്ങളിൽ ഉണ്ടാകുമോ എന്ന് ഏവരും ഉറ്റുനോക്കുമ്പോഴാണ് മുഖ്യമന്ത്രി Pinarayi വിജയൻ, ഭാര്യ കമല വിജയൻ, മകൾ വീണ വിജയൻ, മരുമകനും പൊതുമരാമത്ത് ടൂറിസം വകുപ്പ് മന്ത്രി കൂടിയായ മുഹമ്മദ് റിയാസും ദുബായിലേക്ക് പോയിരിക്കുന്നത് എന്നാണ് റിപ്പോർട്ട്. മാത്രവുമല്ല, മുഖ്യമന്ത്രി Pinarayi വിജയൻ എന്ന് മടങ്ങിവരും എന്നത് സംബന്ധിച്ചും ഇപ്പോൾ വ്യക്തമായ സൂചനകളും നൽകിയിട്ടില്ല. അവിടം കൊണ്ടും തീർന്നില്ല. SNC Lavalin case കഴിഞ്ഞ തവണ സുപ്രീം കോടതിയിൽ 2 തവണ ലിസ്റ്റ് ചെയ്തിരുന്നെങ്കിലും മാറ്റിവെച്ചിരുന്നു. ഇപ്പോൾ ഇതാ ലാവ്ലിൻ കേസ് അന്തിമവാദത്തിനായി ബുധനാഴ്ചത്തേക്ക് ലിസ്റ്റ് ചെയ്തിരിക്കുകയാണ് സുപ്രീം കോടതി. ഇതിനിടയിലാണ് മുഖ്യമന്ത്രി ദുബായിലേക്ക് പോയിരിക്കുന്നത്.
അത് അദ്ദേഹത്തിന്റെ അവിഹിത മാർഗത്തിൽ സമ്പാദിച്ച സ്വത്തും പണവും അദ്ദേഹം സൂക്ഷിക്കുന്നത് വിദേശ ബാങ്കുകളിൽ, സ്വിസ് ബാങ്കിലും ഇപ്പൊ തെളിവ് പുറത്താകുക. അതുകൊണ്ട് ദുബായ് ഉൾപ്പെടെയുള്ള രാജ്യങ്ങളിലെ, അറേബ്യൻ രാജ്യങ്ങളിലെ ബാങ്കുകളിലാണ് അങ്ങനെ നിക്ഷേപിക്കുന്നത്. അതിന്റെ കണക്ക് നോക്കാൻ പോയതാന്ന് എന്റെ വിശ്വാസം. അതിന്റെ എല്ലാം നോക്കാൻ ഇപ്പൊ ഒന്ന് ആലോചിച്ച്, ഇതുപോലെ കേരളത്തിലെ ജനങ്ങൾ വറുതിയിലായിരിക്കും മാത്രമല്ല, സാമ്പത്തിക പ്രതിസന്ധി രൂക്ഷമായിട്ട് ശമ്പളം കൊടുക്കാൻ പോലും പറ്റാത്ത നിലയിലായിരിക്കും സാഹചര്യത്തിൽ കേരളത്തിന്റെ മുഖ്യമന്ത്രി തന്നെ ഭരണസിരാകേന്ദ്രം ഇവിടെ ഇല്ലാതാകുക എന്നൊക്കെ പറയുന്നത് ഒരു മര്യാദകളാണ് ഇതൊക്കെ. അപ്പം കേന്ദ്രം ഒരു സ്റ്റേറ്റ്, 30ഓളം സ്റ്റേറ്റ് ഉണ്ട്. 30ഓളം സ്റ്റേറ്റിലെ ഒരു മുഖ്യമന്ത്രി എനിക്ക് ഇന്ന സ്ഥലത്ത് പോകണം, സ്വകാര്യ സന്ദർശനമാണെന്ന് കൊടുക്കാതിരിക്കാൻ പറ്റില്ല. അത് ഏത് ഗവൺമെന്റാണെങ്കിലും കൊടുത്തേ പറ്റൂ. ഞാനാണ് അവിടെ ഇരിക്കുന്നതെങ്കിൽ ഞാനും കൊടുക്കും. കാരണം അതൊരു മര്യാദയുടെ പ്രശ്നമാണ്. പക്ഷെ അത് അയാൾ ഉപയോഗിക്കുന്നത് ശരിയാണെന്നുള്ള, സ്വകാര്യ സന്ദർശനത്തിന് സംസ്ഥാനത്ത് നിന്ന് ഒരു മുഖ്യമന്ത്രി ഇങ്ങനെ മാറി എന്ന് വരുന്ന ആർക്കറിയാം എന്ന് പറയട്ടെ. ഇതൊക്കെ വളരെ മോശമാണ്. ഇതൊക്കെ കേരളത്തിലെ ജനങ്ങൾ കാണുന്നുണ്ട്. എന്നാ നമ്മൾ ജനങ്ങൾക്ക് ഇതിനെപ്പറ്റി ബോധമില്ല, പിന്നെ എന്ത് ചെയ്യും? അവരിങ്ങനെ സിന്തമായി വിളിച്ചാൽ മതി എന്ന് മാത്രം ചിന്തിച്ച് നടക്കുന്നവൻ പത്രം വായിക്കല, കാര്യങ്ങൾ അറിയാൻ TV കാണില്ല. അവരെന്ത് ചെയ്യും? ഇവരൊക്കെ ഇതൊക്കെ പഠിപ്പിച്ചെടുക്കണം, അല്ലാതെ ഇത് നന്നാകുകയില്ല. അതാ എനിക്ക് പറയാനുള്ളത്. ഞാൻ മാസപ്പടിയിൽ അവര് നടക്കാതിരിക്കാൻ പറ്റില്ല. കാരണം വെച്ചാൽ ഹൈക്കോടതി നേരിട്ട് ഇടപെട്ടിരിക്കുകയാണ്. സ്വാഭാവികമായി അറസ്റ്റിലാവും, അയാൾക്കറിയാം. അതുകൊണ്ട് അതുകൊണ്ട് അയാൾ ഒളിച്ചു പോയതാണോ സംശയമുണ്ട്. ഇനിയിപ്പോ നിങ്ങള് അറേബ്യൻ രാജ്യത്ത് തിരിച്ചു വരുന്നില്ല, എനിക്ക് സംശയമുണ്ട് കേട്ടോ. കാരണം എന്താന്ന് ചോദിച്ചാൽ ഈ ലവ്ലിൻ കേസ് തിരിച്ചു വന്നാൽ അയാൾക്ക് എങ്ങനെ തിരിച്ചു വരാൻ കഴിയും? തിരിച്ചു വന്നാൽ ജയിലിലേക്ക് പോകുന്ന സാഹചര്യം ഉണ്ടാവില്ലേ? ലവ്ലിൻ കേസിലെ പിന്നെ വിസ്താരം നടക്കും. വിസ്താരം നടന്നാൽ ജയിലിൽ പോകുന്ന ഉറപ്പാ. അതുപോലെ തന്നെ ഈ മാസപ്പടി കേസിൽ ഒരു സംശയം വേണ്ടല്ലോ. ആ റിപ്പോർട്ടിൽ തന്നെ പറയുന്നുണ്ട് PV എന്ന്. PV എന്ന് പറഞ്ഞാൽ Pinarayi വിജയനാന്ന് ആർക്കും അറിയത്തില്ലാത്തത്. വലിയ അപകടകരമായ സ്ഥിതിയിലാണ്. അതുകൊണ്ടാണ് അയാൾ ഓടി രക്ഷപ്പെടുന്നത്.